ഈ ഐഡിയകളുടെ ഒരു കോൺസെൻട്രേഷൻ ഞാൻ വ്യക്തികളിൽ കണ്ടിട്ടുണ്ട്. അതായത് കുറച്ചധികം ഐഡിയ ഉള്ള ആളുടെ അടുത്ത് അതൊരു ഇൻഫൈനൈറ്റ് ഫ്ലോ ആണ്. അവർ പിന്നെയും കുറെ ഐഡിയാസ് ഉണ്ടാകും. ഒരു ഐഡിയ ഇല്ലാത്തവന്റെ അടുത്ത് ഉണ്ടാവില്ല. ഇതിങ്ങനെ ഈക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല. ഐഡിയ ഉള്ള ആൾക്കാർക്ക് പിന്നെ, അതായത് അവരൊരു പ്രോബ്ലത്തിൽ കുടുങ്ങിയാൽ അവനടുത്ത് അടുത്ത ഐഡിയ ഉണ്ടാവും, അടുത്ത ഐഡിയ ഉണ്ടാവും, ഇഷ്ടംപോലെ ഐഡിയ ഉണ്ടാവും. ഒറ്റ ഐഡിയ മാത്രം ഉള്ളവന്റെ അവസ്ഥ എന്താ വെച്ചാൽ അതിൽ കുടുങ്ങിയ പിന്നെ ഓനിങ്ങനെ അന്തം വിട്ടിരിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു ജിജോ ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ട് ഐഡിയാസ് ഉണ്ടാക്കി ഐഡിയാസ് എക്സിക്യൂട്ട് ചെയ്തു ആൻഡ് നന്നായിട്ട് അതിനെ ക്യാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിജോ കാണുന്ന ജിജോന്റെ പെർസ്പെക്റ്റീവിൽ ഇറങ്ങിയാൽ കൊള്ളാം എന്ന്, ഇന്നോ നാളെയോ ഒക്കെ ഇറങ്ങിയാൽ കൊള്ളാം എന്ന് കരുതുന്ന ഏരിയകൾ പബ്ലിക്കലി ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയാമോ?
തീർച്ചയായിട്ടും പറയാം. എനിക്കൊരു മടിയില്ല കേട്ടോ. കാര്യം ഐഡിയ ഷെയർ ചെയ്തുകൊണ്ടൊന്നും നഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ സ്പേസിലും ഒരു 10-100 ആൾക്കാർ പ്ലെയർ ഉണ്ട്. അപ്പോൾ രണ്ട് പ്ലെയർ നമ്മുടെ നാട്ടിലോട് വന്നു കഴിഞ്ഞാൽ സന്തോഷം. അറ്റ്ലീസ്റ്റ് നമുക്ക് നോട്ട്സ് ഷെയർ ചെയ്യാം. അപ്പോൾ അതിലൊരു പ്രശ്നം, ഇൻഫാക്ട് വോയിസ് നോട്ട്സ് ഇറങ്ങുന്നതിന് മുമ്പേ ഞാൻ ചെയ്തൊരു പോഡ്കാസ്റ്റിൽ ഞാൻ അതിനെക്കുറിച്ച് ഷെയർ ചെയ്തു, എന്റെ ബാക്ക് സ്റ്റോറി ഷെയർ ചെയ്തു, എന്തുകൊണ്ടാണ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു.
ഉം.
കാര്യം പ്രൊഡക്റ്റ് ആയിട്ടില്ല ആ സമയത്ത്. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ലോഞ്ച് ചെയ്തത്. ഒരു കാര്യം പറയുകയാണെങ്കിൽ, ലൈക്ക് ക്രിയേറ്റീവ്സ് ഇപ്പൊ വീഡിയോ മോഡൽസ് നന്നായി വരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വിയോ ഉപയോഗിക്കാൻ, ഗൂഗിളിന്റെ വിയോ മോഡൽ ഉപയോഗിക്കാൻ പോലും അധികം ആൾക്കാർക്ക് പറ്റിയിട്ടില്ല. അതിന്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പം മേ ബി വീഡിയോ ക്രിയേറ്റീവ്സ് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നെങ്കിൽ എനിക്കൊന്ന് കുറെ ആൾക്കാർക്ക് പെട്ടെന്ന് ആഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഞാൻ എന്റെ വൈഫ് ഇപ്പം അലീഷ ഇപ്പം ഒരു പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിന്റെ ഐഡിയ ഷെയർ ചെയ്യാം. ഇപ്പം ഒരമ്മയായപ്പം ഈ ബേബിയുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തു വെക്കുക, ആൻഡ് പെട്ടെന്ന് അതെല്ലാം കൂടെ ബാക്കി പോയി വായിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ കാര്യങ്ങൾ കാണുക, ബേബിയുടെ അടുത്ത അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ ഹോമിൽ ലിസ്റ്റ് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ചെറിയൊരു പ്രോബ്ലം കഴിഞ്ഞ 1-2 ആഴ്ച കൊണ്ട് ഇപ്പം ആളൊരു ആപ്പ് ഉണ്ടാക്കി. ഇന്നലെ എനിക്ക് കാണിച്ചു. It's excellent app.
ഉം.
മദത്ത് എന്നാണ് പേര്, MITH.
ഉം. ഉം.
എന്തൊരു നല്ല മീനിങ് ഉണ്ട്, ഹാപ്പിനെസ് എന്തോ മീനിങ് ഉണ്ട്, ബട്ട് മദർ ബർത്ത് എന്നുള്ള ഒരുമിച്ചാക്കിയൊരു പേരിട്ടുണ്ട്. So interesting problem because it's her problem.
ഉം.
She is trying to solve with a simple app, right? And GPT-5 ഉപയോഗിച്ചു. ജസ്റ്റ് മോഡൽ ഇറങ്ങി പിറ്റേ ദിവസം നമ്മുടെ പേര് ഇത് മാറ്റി കൊടുത്താൽ മതിയല്ലോ, GPT-5 ആയി. It's gotten so much better.
ഉം.
അപ്പോൾ ഈ പ്രൊഡക്റ്റുകളുടെ പ്രത്യേകത, AI പ്രൊഡക്റ്റുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ മോഡൽ ഒരു പുതിയൊരു റിലീസ് വരുന്ന സമയത്ത് it's getting like 2x better instantly the next day.
ഉം. ഉം.
അപ്പോൾ ഒരു AI video add maker എന്ന് വിചാരിച്ചോ, നാളെ ഇപ്പോൾ ക്വെന്നോ അല്ലെ ഓപ്പൺ എഐയോ ആരെങ്കിലും ഒരാൾ പുതിയൊരു മോഡൽ ഇറക്കിയ ഒറ്റയടിക്ക് അവരുടെ video quality 4K 30 second video from ഒരു ഫോട്ടോ കൊടുക്കാൻ പറ്റുമെങ്കിൽ ബ്രാൻഡ് എന്ത് വാല്യുബിൾ ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കി.
ഉം. ഉം.
സോ നമ്മുടെ ചുറ്റും കുറേ എക്സാമ്പിൾസ് ഉണ്ട് അങ്ങനെ. ഇപ്പോൾ ഇന്റീരിയർ ഡിസൈനേഴ്സിന് വേറെ AI കൊണ്ട് വളരെ ബെറ്റർ ആക്കാം അവരുടെ life. If you look around many. പക്ഷെ നമ്മൾ we have to know what's latest. ഇപ്പം എന്താ ഉള്ളത്, ഇനി എന്താ ആവാൻ പോകുന്നത്, ലൈക്ക് if ഈ ഒരു പാത്തിൽ പോവാണ് അടുത്ത എന്തായിരിക്കും വരാൻ പോകുന്നത് അറിഞ്ഞിരുന്നാൽ നല്ലതാണ്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഇപ്പം ഇറങ്ങിയ കാര്യങ്ങൾ വെച്ച് തന്നെ കുറെ ആപ്പുകൾ ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ചുറ്റുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെയ്ത തന്നെ ഐഡിയ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ലൈക്ക് നമ്മളുടെ എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടി തന്നെ ആപ്പ് ഉണ്ടാക്കുന്ന പോലെ ആലോചിച്ചാലും കുറെ ഐഡിയ കിട്ടും.